ഞങ്ങൾ അവരെ വളർത്തി ആവശ്യത്തിന് വിദ്യാഭ്യാസം നൽകി നല്ല മൂത്ത മകൻ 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 രണ്ടാമത്തെ മൂന്നാമൻ നാലാമത്തെ കേട്ടു പോയി അവന്റെ പേര് തോമസ് കുട്ടി സമയങ്ങളിൽ മൂന്ന് പേരുടെ വിവാഹവും കഴിഞ്ഞ് തോമസ് കുട്ടി വൈദ്യനുമായി ഭാര്യയും കുഞ്ഞു മക്കളുമായി ഞങ്ങൾ വളരെ സന്തോഷത്തോടെ അടിച്ചു പൊളിച്ചു ജീവിച്ചു ഒരു ദിവസം അത് അവർക്കൊരു നേരത്തെ കൊടുക്കാൻ കൊടുക്കാൻ ആരുമില്ല ആരുമില്ല ഒരു സ്നേഹം ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ നിങ്ങൾ മക്കളാണ് പോലും അപ്പച്ചനോ അമ്മ ഒന്നും ഇണ്ടാതിരുന്നോണ്ട് ഒരു തീരുമാനമാകില്ല ഞങ്ങളും അതിന് തന്നെയാണ് ഞങ്ങളും അതിന് തന്നെയല്ലേ വന്നത് നിങ്ങൾ മൂന്ന് പേരുണ്ടല്ലോ പത്ത് ദിവസം വീതം പ്രശ്നം ചെറിയ അപ്പച്ചി വാ ശരി വീട്ടിലേക്ക് പോവാൻ കുട്ടിയുടെ ഒന്നും എന്തെങ്കിലും എന്നെ പിടിച്ച് എഴുതാൻ പോണല്ലേ പോയി ഒരു എന്താ നിങ്ങൾ ഇങ്ങനെ െല്ലോ ഒന്നുമില്ല ചേച്ചി ഞാൻ പോയിട്ട് വരാം ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി നാളെ വരാ വേണ്ട നീ കൊറച്ചി എടുത്തോ അല്ല ഈ പുതുക്കെ പുതുക്കി മൊന്നിക്കണ അകത്തോട്ട് വാ പണിയുണ്ട് എനിക്ക് സീരിയല് കാണണം എന്തോ ハハハハ നീ മറന്നോ ഗ് സൈഡ് എന്താ മോളെ കാര്യം എന്താണെന്ന് ഞാൻ തന്തിയോട് പറഞ്ഞിട്ട് വേണോ ചുമയും കൊരയും ഇല്ലാത്ത രോഗങ്ങൾ ഒക്കെയുണ്ട് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് പകരും ചോദിച്ചതിന് മറുപടി പറയാൻ പറ്റൂല അവരെന്താടാ മനുഷ്യന്മാരല്ലേ അവർക്കും തുറന്നാ വാണ്ടത്താനേ പറയത്തുള്ളു ദൈവത്തെ ഇവർ തന്ന അകത്തേക്ക് പോയത് അല്ലല്ലല്ല അത് യും ജീവനവിടെ കലവിലെടുക്കാൻ കൊതി കൊണ്ടുവന്നിരിക്കുന്ന മൃഗമേഖ ഇത് കണ്ടു

ഇനി ഞങ്ങളിവിടെ നിന്നാ ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും പിന്നെ എന്താ ചെയ്യാമെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല ഇല്ല ഒന്നും കഴിച്ചില്ല എന്റെ ദൈവമേ രാവിലെ പോകാൻ ആയിരുന്നു ും എല്ലാം സംഭവിച്ചു പോയതല്ലേ എന്നിട്ടെന്താ അപ്പനും അമ്മയും ആർക്കും വേണ്ടാത്ത പട്ടികളെ പോലെ ഈ പള്ളിമുറ്റത്ത് വൈകുന്നേരം വരെ പച്ചവെള്ളം പോലെ ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം കൃത്യമായി നോക്കിയതാണ് ഇന്ന് എന്റെ ദിവസം അല്ല ഞാനും കഴിഞ്ഞ മാസവും ഈ മാസവും പത്ത് ദിവസം നോക്കി ഇന്ന് എന്റെ ദിവസം അല്ല പിന്നെ ഇന്ന് എന്റെ ദിവസം ആണെന്നാണ് നിങ്ങൾ പറയുന്നത് കഴിഞ്ഞ പത്ത് ദിവസം എന്റെ വീട്ടിൽ തന്നെയായിരുന്നു ഇന്ന് എന്റെ ദിവസമല്ല എന്തൊക്കെയാണ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്റെ അപ്പച്ചനും അമ്മച്ചിയും ഇന്ന് ആർക്കും വേണ്ട ധനാഥര അപ്പനെയും അമ്മയെയും പത്ത് ദിവസം നോക്കാൻ വിരിച്ചപ്പോ ഈ മുപ്പത്തൊന്നാം തീയതി മാറുന്നു

അതോ വേലക്കാരി പറഞ്ഞു അടിമകളെ പോലെ പണിയെടുപ്പിക്കാനോ അത് കിട്ടിയത് പോലെ എന്ന് പറഞ്ഞ് കഴുത്തിൽ വിളിച്ച് ഞെക്കാനോ മൃഗത്തോട് കാണിക്കുന്ന നിങ്ങൾക്ക് കാരണമെങ്കിലും എന്റെ ചേട്ടന്മാരൊന്ന് മനസ്സിലാക്കിയ നല്ലതാണ് സീനിയർ സിറ്റിസൺസ് ആക്ട് ടൂ തൗസൻഡ് സെവൻ എന്ന ഒരു ആക്ട് ഉണ്ട് അത് പ്രകാരം ഒരു പരാതി ഇവർ നിങ്ങൾക്കെതിരെ കൊടുത്താൽ നിങ്ങൾ കോടതി പരാതിയിൽ കിടന്ന നരങ്ങും ശിക്ഷയും കിട്ടും കേസ് കൊടുത്തുല്ല ഈ തിരിച്ചടി എന്റെ സഹോദരന്മാർക്ക് ഇല്ലാതെ പോയല്ലോ ഇതുപോലെയുള്ള മാതാപിതാക്കൾ ഉള്ളത് കൊണ്ടാണ് മക്കൾ കോടതി കൈകാത്തത് സമൂഹത്തിന്റെ അടിസ്ഥാന ഘടകമാണ് കുടുംബം അത് ഭാവി തലമുറയുടെ പരിശീലന കലരീ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും പ്രഥമ അധ്യാപകനാണ് മാതാപിതാക്കൾ അതിനാൽ സ്നേഹത്തിൻ്റെ നമ്മുടെ നമ്മുടെ കുടുംബങ്ങളിൽ സർവേശ്വരന് ഇടമുണ്ടാകട്ടെ അപ്പോൾ നാളെയുള്ള പ്രതീക്ഷകളാകുന്ന ഇളം തലമുറയെ ലോകത്തിന് സമ്മാനിക്കാൻ നമ്മുടെ നമസ്കാരം കുടുംബങ്ങൾക്കാകും